തോന്നിയ ദിവസം പറയരുത്.
ധർമ്മജൻ ബോൾഗാട്ടി, നടിക്കെതിരായിട്ടുള്ള നടിക്കെതിരായിട്ടുള്ള ആക്രമം നടന്നപ്പോൾ നടിക്കെതിരായിട്ടുള്ള ആക്രമം നടന്നപ്പോൾ നിങ്ങൾ എന്ത് നിലപാടെടുത്തു എന്ന് ഈ കേരളത്തിലുള്ളവർക്കറിയാം.
നടിക്കെതിരായിട്ടുള്ള ഒന്നും പറയണ്ട. നിങ്ങൾ
നിങ്ങൾ ഈ പറയുന്ന ആ വ്യക്തിപരമായിട്ടുള്ള ധാർമ്മികത നിങ്ങൾ ആ സമയത്ത് കാണിച്ചോ?
എന്ന് നിലപാടെടുത്തെന്നല്ല, ഞാൻ അന്നും നിലപാട് പറഞ്ഞത് ഇന്നും നിലപാട് പറഞ്ഞത് കറക്റ്റാ. ഞാൻ കുറ്റം ചെയ്താൽ ശിക്ഷിക്കപ്പെടണമെന്നാ പറഞ്ഞോളൂ.
അല്ല, നിങ്ങൾ ആ അല്ല നിങ്ങൾ അത് പറഞ്ഞു. നിങ്ങൾ എന്നോട് ചോദ്യം ചോദിക്കുമ്പോൾ എനിക്ക് തിരിച്ചു ചോദ്യമുണ്ടല്ലോ. ധർമ്മജൻ ബോൾഗാട്ടി എന്ന് പറയുന്ന നടൻ ആ സമയത്ത് എന്ത് നിലപാടെടുത്തു?
ഹലോ, ഏ ഞാൻ പറയട്ടെ, കുറ്റം ചെയ്താൽ നിലപാട്, കുറ്റം ചെയ്താൽ ശിക്ഷിക്കപ്പെടണമെന്നാണ് ഞാൻ പറഞ്ഞത്. അതാരായാലും എന്നെ കൊണ്ട്
അല്ല, നിങ്ങൾ നിങ്ങൾ ആ പ്രതിക്കൊപ്പം, പ്രതി എന്ന ആരോപണ വിധേയനായിട്ടുള്ള നടനൊപ്പം നിൽക്കുന്ന നിലപാടാണ് ധർമ്മജൻ.
ഏ അങ്ങനെയൊന്നും പറയരുത്. ഞാൻ കുറ്റം ചെയ്താൽ നിലപാടെടുക്കണമെന്നാ പറഞ്ഞത്. നിങ്ങൾ അങ്ങനെ പറയരുത്.
നിങ്ങൾ ആ സമയത്ത് എടുത്ത നിലപാട് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം.
നിങ്ങൾ ചാനൽ ചാനലിന് റൈറ്റ് ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ വേറെ വർത്താനം പറയണ്ട. ഞാൻ പറഞ്ഞ വർത്താനം എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ന്യൂസ് എയ്റ്റീൻ ചാനലില് ഒരു ചെറിയൊരു സംഭവം നടന്നു. ചെറുതല്ല, അതായത് അപർണ എന്ന അവിടുത്തെ ഒരു ആങ്കറും അതേപോലെ ന്യൂസിലുമൊക്കെ പലപ്പോഴും വളരെ ശ്രദ്ധേയമായ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന ആ കുട്ടി ധർമ്മജൻ ബോൾഗാട്ടിയെ ഒന്ന് ഫോൺ ചെയ്തു. സിദ്ദിഖിന്റെ രാജിയിൽ ധർമ്മജന് എന്താണ് പറയാനുള്ളത്? ഇനി ധർമ്മജൻ പറഞ്ഞതും അപർണ കൊടുത്ത മറുപടികളും ധർമ്മജന്റെ അതിനുള്ള മറുപടിയുമെല്ലാം അതൊന്ന് കേട്ടതിന് ശേഷം ബാക്കിയിലേക്ക് വരാം.
സിനിമാ മേഖലയെ ആക്രമിക്കുന്നതെന്നാണ് ചോദിച്ചത്.
സിനിമാ മേഖലയെ മാത്രം ആക്രമിക്കുന്നത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഇപ്പോഴാണ് പറയുന്നത് അന്വേഷിക്കട്ടെ എന്ന്.
സിനിമാ മേഖല മാത്രമല്ല ഇത് ചെയ്യുന്നത്, ഇത് എല്ലാ തൊഴിലിടങ്ങളിലും ഉണ്ട്.
എല്ലാ തൊഴിലിടങ്ങളിലും ഇതുപോലെ ആരോപണങ്ങൾ വരുന്നുണ്ടെങ്കിൽ അന്വേഷിക്കണം. വരുന്നത് നിങ്ങൾക്കെതിരെയാണ്, നിങ്ങളുടെ മേഖലയിലാണ്. അപ്പോ ആദ്യം അവിടെ തന്നെ ശുദ്ധികലശം നടത്തണം. ഞങ്ങളുടെ മേഖലയിൽ വരുമ്പോൾ ഇവിടെയും അന്വേഷിക്കും.
ഞങ്ങൾ ശുദ്ധീകരണം നടത്താം.
ഇപ്പോൾ നിങ്ങളുടെ മേഖലയിലാണ്.
ഞാൻ പറയണത്, അമ്മ സംഘടനയാണോ ശുദ്ധീകരണം നടത്തേണ്ടത്? നിങ്ങൾ പറയൂ, അങ്ങനെയാണോ? അതാണോ നിങ്ങളുടെ ഉദ്ദേശം? ആ ആരാണ് ശുദ്ധീകരണം നടത്തുന്നത്? അമ്മ സംഘടന ശുദ്ധീകരണം നടത്തിയ കേരളം നന്നാകുമോ? എനിക്കൊരു മറുപടി തന്നെ.
അപ്പോ ഇങ്ങനെ ഇങ്ങനെയുള്ള ആൾക്കാരെ ആ സംരക്ഷിക്കേണ്ട ബാധ്യത സംഘടനയ്ക്കുണ്ടോ?
അല്ല, ഞാൻ പറയണത് അമ്മ അമ്മ സംഘടനയിൽ ശുദ്ധീകരണ ശുദ്ധീകരണം നടത്തിയാൽ നന്നാകുമോ?
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് സിദ്ദിഖ് രാജിവെച്ചത്?
അതെനിക്കൊരു മറുപടി താ, എന്നിട്ട് ഞാൻ ബാക്കി പറഞ്ഞാണ്.
എന്നാ പിന്നെ സിദ്ദിഖ് രാജിവെക്കണ്ടല്ലോ. അമ്മ ശുദ്ധികലശം നടത്തണ്ട, സിദ്ദിഖ് എന്തിനാ രാജിവെച്ചത്?
സിദ്ദിഖ് രാജിവെച്ച അയാളുടെ മാന്യതയാണ്, അങ്ങേരുടെ മാന്യതയാണ്. അയാളെ ആരോപണ വിധേയനായിട്ട് ഒരു വാർത്ത വന്നതിന്റെ പേരിൽ ഞങ്ങളുടെ സംഘടനയിൽ രാജിവെച്ചത് അദ്ദേഹത്തിന്റെ മാന്യതയാണ്.
അല്ല, തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനാണ് രാജിവെക്കുന്നത്?
നിങ്ങൾ പറയണ ഞങ്ങളെന്താ, ഞങ്ങളൊക്കെ തെറ്റുകാരാണോ?
തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനാണ് രാജിവെക്കുന്നത് ധർമ്മജൻ?
ഞങ്ങൾ ഈ മലയാള സിനിമയിലുള്ള നടന്മാരും എല്ലാവരും തെറ്റുകാരാണോ?
തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനാണ് രാജിവെക്കുന്നത്?
എനിക്കതാണ് അറിയേണ്ടത്.
അവിടെ ഇരുന്നൂടെ?
നിങ്ങൾ എന്തിനാ ഇങ്ങനെ പറയണത്? നിങ്ങൾ എന്താ പറയണത്?
തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ രാജിവെക്കണോ?
നിങ്ങൾ നല്ല ആളാണോ? അത് ആദ്യം പറയണം.
അത് ആദ്യം പറഞ്ഞിട്ട് ഞാൻ വർത്താനം പറയാം. എന്നിട്ട് ഞാൻ നല്ല ആളാണെന്ന് പറയാം.
എന്താണ് ചോദിച്ചത്? എന്താണ് ചോദിച്ചത്?
നിങ്ങൾ ആദ്യം നല്ല ആളാണെന്ന് പറയുക, എന്നിട്ട് ഞാൻ വർത്താനം പറയാം. എന്റെ അമ്മയിലെ അംഗങ്ങളെല്ലാവരും മോശക്കാരാണോ? അമ്മയിലെ കുറെ അംഗങ്ങളുണ്ട്, അഞ്ഞൂറ്റി ചില അംഗങ്ങളുണ്ട്.
അമ്മയിൽ അംഗങ്ങൾ എല്ലാവരും മോശക്കാരാണെന്ന് ആരും പറഞ്ഞിട്ടില്ല. അമ്മയിൽ അംഗങ്ങൾ എല്ലാവരും അമ്മയിലെ അംഗങ്ങൾ എല്ലാവരും മോശക്കാരല്ലെങ്കിൽ അത് അമ്മ പറയട്ടെ.
നിങ്ങൾ അല്ല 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 അങ്ങനത്തെ വർത്താനം പറയരുത്, അങ്ങനത്തെ വർത്താനം പറയരുത്. അമ്മയില് കുടുംബങ്ങളുള്ള എനിക്ക് എനിക്ക് ഭാര്യയുണ്ട്, രണ്ട് പെമ്മക്കളുള്ള ആളാണ്.
അമ്മ പറഞ്ഞൂടെ?
നിങ്ങൾ വേറെ, ഞാനേ ഞാൻ എൻ്റെ രണ്ട് പെമ്മക്കൾ, പ്രായപൂർത്തിയായ രണ്ട് പെമ്മക്കളുള്ള ഒരു അച്ഛനാണ് ഞാൻ.
അമ്മയ്ക്കത് പറയാമല്ലോ.
തോന്നിയ ദിവസം പറയരുത്.
ധർമ്മജൻ ബോൾഗാട്ടി, നടിക്കെതിരായിട്ടുള്ള നടിക്കെതിരായിട്ടുള്ള ആക്രമം നടന്നപ്പോൾ നടിക്കെതിരായിട്ടുള്ള ആക്രമം നടന്നപ്പോൾ നിങ്ങൾ എന്ത് നിലപാടെടുത്തു എന്ന് ഈ കേരളത്തിലുള്ളവർക്കറിയാം.
നടിക്കെതിരായിട്ടുള്ള ഒന്നും പറയണ്ട. നിങ്ങൾ
നിങ്ങൾ ഈ പറയുന്ന ആ വ്യക്തിപരമായിട്ടുള്ള ധാർമ്മികത നിങ്ങൾ ആ സമയത്ത് കാണിച്ചോ?
എന്ന് നിലപാടെടുത്തെന്നല്ല, ഞാൻ അന്നും നിലപാട് പറഞ്ഞത് ഇന്നും നിലപാട് പറഞ്ഞത് കറക്റ്റാ. ഞാൻ കുറ്റം ചെയ്താൽ ശിക്ഷിക്കപ്പെടണമെന്നാ പറഞ്ഞോളൂ.
അല്ല, നിങ്ങൾ ആ അല്ല നിങ്ങൾ അത് പറ നിങ്ങൾ എന്നെ എന്നോട് ചോദ്യം ചോദിക്കുമ്പോൾ എനിക്ക് തിരിച്ചു ചോദ്യമുണ്ടല്ലോ.
ഹലോ, ഞാൻ പറയട്ടെ, കുറ്റം ചെയ്താൽ നിലപാട്, കുറ്റം ചെയ്താൽ ശിക്ഷിക്കപ്പെടണമെന്നാണ് ഞാൻ പറഞ്ഞത്.
ധർമ്മജൻ ബോൾഗാട്ടി എന്ന് പറയുന്ന നടൻ ആ സമയത്ത് എന്ത് നിലപാടെടുത്തു?
അതാരായാലും എന്നെ കൊണ്ട്
അല്ല, നിങ്ങൾ നിങ്ങൾ ആ പ്രതിക്കൊപ്പം, പ്രതി എന്ന ആരോപണ വിധേയനായിട്ടുള്ള നടനൊപ്പം നിൽക്കുന്ന നിലപാടാണ് ധർമ്മജൻ.
ഏ അങ്ങനെയൊന്നും പറയരുത്. ഞാൻ കുറ്റം ചെയ്താൽ നിലപാടെടുക്കണമെന്നാ പറഞ്ഞത്. നിങ്ങൾ അങ്ങനെ പറയരുത്.
നിങ്ങൾ ആ സമയത്ത് എടുത്ത നിലപാട് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം,
നിങ്ങൾ ചാനൽ ചാനലിന് റൈറ്റ് ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ വേറെ വർത്താനം പറയണ്ട. ഞാൻ പറഞ്ഞ വർത്താനം എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാൻ പറഞ്ഞ വർത്താനം എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ ഒരു ജയിലിന്റെ പുറത്ത് പോയിട്ട് കരഞ്ഞതും അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ പറഞ്ഞ വർത്താനം കുറ്റം ചെയ്താൽ ആരായാലും ശിക്ഷിക്കപ്പെടണമെന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അത് വളച്ചൊടിക്കാൻ ശ്രമിക്കണ്ട, ഞാൻ സമ്മതിക്കില്ല, സമ്മതിക്കില്ല.
നാട്ടുകാർക്കറിയാം. ധർമ്മജൻ, നിങ്ങൾ എടുത്ത നിലപാട് എന്താ നാട്ടുകാർക്കറിയാം.
ഏ ധർമ്മജ എന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടാ ഞാൻ
നിങ്ങളിപ്പോ എന്നെ എന്നോട് ചോദ്യം ചോദിച്ചിട്ട് കാര്യമില്ല. ഒരു പ്രതി ജയിലിൽ കിടക്കുമ്പോൾ ആ ജയിലിന് പുറത്തുപോയി പൊട്ടിക്കരഞ്ഞ ഒരാൾ പറയുന്നത് കുറ്റം ചെയ്ത ആളെ ശിക്ഷിക്കട്ടെ എന്നല്ല. നിങ്ങൾ അത് വ്യക്തമായ നിലപാട് പ്രഖ്യാപിക്കുകയായിരുന്നു.
അതെന്റെ എന്റെ നിലപാടാണ്, അത് എന്റെ നിലപാടാണ്.
നിങ്ങൾ വ്യക്തമായ നിലപാട് പ്രഖ്യാപിക്കുകയായിരുന്നു.
ഹലോ, അതെന്റെ നിലപാടാണ്. എനിക്ക് പൊട്ടിക്കരയണോ ചിലപ്പോ ഞാൻ അവിടെ ഇട്ട് എന്ത് ചെയ്യണോന്ന് ഞാൻ തീരുമാനിക്കും.
ആ നിലപാട് പറയുന്ന നിങ്ങൾക്ക് എന്ത് ധാർമ്മികതയാണ് ധർമ്മജൻ?
അത് എന്നെ നിങ്ങളെ പഠിപ്പിക്കുന്ന കാര്യമൊന്നുമില്ല, അത് ഞാൻ തീരുമാനിക്കും, ഞാൻ തീരുമാനിക്കും.
ആ നിലപാട് വ്യക്തമാക്കിയ നിങ്ങൾക്ക് എന്ത് ധാർമ്മികതയുണ്ട്?
ഞാൻ അല്ല, അവിടെ കിടന്ന് പൊട്ടിക്കരയണോ അവിടെ കിടന്ന് എന്ത് ചെയ്യണോന്ന് ഞാൻ തീരുമാനിക്കും.
അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ എന്താണ് പറയുക?
അത് നിങ്ങൾ എന്നെ പഠിപ്പിക്കണ്ട, അതെന്നെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. അത് ഞാൻ എന്റെ എന്റെ ഒരു മാനസികാവസ്ഥയാണ്. അത് ഞാൻ എന്ത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യും.
ആ ധർമ്മജൻ, ഈ രീതിയിൽ ഈ രീതിയിൽ സമൂഹ സമൂഹത്തോട് പ്രതികരിച്ച ഒരാളാണ് സിദ്ദിഖ്.
അത് നിങ്ങൾ എന്നെ പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. സമൂഹത്തോടുള്ള നല്ല പ്രതിബദ്ധതയുള്ള ആളാണ്. നിങ്ങൾ സമൂഹത്തോട് എന്ത് ചെയ്തിട്ടുണ്ട്? നിങ്ങൾ പത്ത് രൂപ ഒരാൾക്ക് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ? ഞാനത് കൊടുക്കാറുള്ള ഒരാളാണ്. അപ്പൊ നിങ്ങൾ എന്നോട് അങ്ങനത്തെ വർത്താനം പറയേണ്ട ആവശ്യമില്ല.
ആ ആ ആ കൊടുക്കുന്ന ലിസ്റ്റ് ഇവിടെ വന്ന് പറയലല്ലോ എന്റെ പണി. ആ കൊടുക്കുന്ന ലിസ്റ്റ് ഇവിടെ വന്ന് പറയലല്ലോ എന്റെ പണി.
നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? നിങ്ങൾ സമൂഹത്തോട് എന്ത് ചെയ്തിട്ടുണ്ട്? നിങ്ങൾ സമൂഹത്തോട് എന്ത് ചെയ്തിട്ടുണ്ട് പറയും.
എന്റെ മേ എന്റെ മേഖലയിലാണ് നടക്കുന്നതെങ്കിൽ അത് ചോദിക്കാൻ എനിക്ക് ബാധ്യതയുണ്ട്.
ഈ മാധ്യമങ്ങളുടെ ഈ കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാരോട് പറയും, നിങ്ങൾ നിങ്ങളുടെ ശമ്പളത്തിൽ നിന്ന് നിങ്ങൾ പത്ത് രൂപ ആരെങ്കിലും കൊടുത്തിട്ടുണ്ടെന്ന് പറയും.
ഇല്ല ധർമ്മജൻ, ധർമ്മജൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മേഖലയിൽ തോന്നിവാസം നടക്കുന്നു. നിങ്ങളുടെ മേഖലയിൽ തോന്നിവാസം നടക്കുന്നു.
നിങ്ങൾ നിങ്ങൾ ശമ്പളത്തിൽ നിന്ന് പത്ത് രൂപ ആരെങ്കിലും കൊടുത്തിട്ടുണ്ടെന്ന് പറയും.
നടത്തുന്നവരെ നിങ്ങൾ സഹായിക്കുന്നു. നിങ്ങൾക്ക് അവ അവരെ കുറിച്ച് പറയാൻ നിങ്ങൾക്ക് അറിയില്ല.
എന്നിട്ട് പറയും, എന്നിട്ട് എന്നോട് വർത്താനം പറയും. ആ എന്തെന്നാണ് മോളെ ഇങ്ങനെയൊക്കെ പറയണത്? നിങ്ങൾ നിങ്ങളുടെ ശമ്പളത്തിൽ നിന്ന് പത്ത് രൂപ ഒരാൾക്ക് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പറയുന്നുള്ള വർത്താനം
പത്ത് രൂപയിലധികം കൊടുത്തിട്ടുണ്ടോ? നിങ്ങൾക്കറിയോ ഞാൻ പത്ത് രൂപ കൊടുത്തിട്ടുണ്ടോ ഇല്ലോ? നിങ്ങൾക്ക് എങ്ങനെ പറയാൻ കഴിയും ധർമ്മജൻ ബോൾഗാട്ടി?
ഇല്ലല്ലോ, പറഞ്ഞിട്ടില്ലല്ലോ. പറയ്, ധൈര്യമുണ്ടെങ്കിൽ പറയ്.
നിങ്ങൾക്ക് എങ്ങനെയാണ്? നിങ്ങളെ നിങ്ങൾ എന്നെ ചോദ്യം ചെയ്യണ്ട. ആ രീതിയിൽ നിങ്ങൾക്ക് യാതൊരു ആരോപണം ഉന്നയിക്കാൻ പറ്റുകയുമില്ല.
ചോദ്യം ചെയ്യാൻ ഞാൻ ആളാണ്. ചോദ്യം എന്നോട് ചോദ്യം ചെയ്യാനാണെങ്കിൽ ഞാൻ തിരിച്ചും ചോദ്യം.
ധർമ്മജൻ ബോൾഗാട്ടി പത്ത് രൂപ കൊടുത്തിട്ട് പത്തും പതിനായിരവും കൊടുത്ത ശേഷം പത്തും പതിനായിരവും കൊടുത്ത ശേഷം എന്ത് തോന്നിവാസവും ആകാമെന്നാണോ?
അല്ല, എന്നോട് ചോദ്യം ചെയ്യാണെങ്കിൽ എനിക്ക് തിരിച്ച് ചോദ്യം ചെയ്യാനുള്ള അവകാശമുണ്ട്. ഈ രാജ്യത്ത് ഒരാളോട് ഒരാളോട് ചോദ്യം ചോദിച്ചാൽ തിരിച്ചും ചോദ്യം ചെയ്യാൻ അവകാശമുണ്ട്.
എന്ത് തോന്നിവാസവും നടത്തുന്നതിന് മുൻകൂർ ജാമ്യം എടുക്കരുത്.
ഇവിടെ എനിക്കിട്ട് ഉണ്ടാക്കണ്ട.
പത്തും പതിനായിരവും ഞങ്ങൾ കൊടുത്തു, വീട് വെച്ചു, എന്നിട്ട് ഞങ്ങൾ ഈ തോന്നിവാസം മുഴുവൻ ചോദിക്കും, നടത്തും, ആരും ചോദിക്കാൻ വരണ്ട.
എന്തെന്നാണ് നിങ്ങൾ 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 അമ്മ വെച്ചു കൊടുത്ത പോലെ നിങ്ങൾ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ?
അതാണ് പറയുന്നത്.
അമ്മ സംഘടന വെച്ചു കൊടുത്ത എത്ര വീടുകളുണ്ടെന്നറിയാമോ നിങ്ങൾക്ക്? നിങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പാടില്ല. അമ്മ സംഘടനയെ പറ്റി നിങ്ങളൊന്ന് പഠിച്ചു നോക്ക്.
അതെ, ആ ആ വെച്ചു കൊടുത്ത വീടിനേക്കാളും ആ വെച്ചു കൊടുത്ത വീടിനേക്കാളും എത്ര സ്ത്രീകളാണ്, എത്ര സ്ത്രീകൾ പരാതി പറഞ്ഞു, എത്ര സ്ത്രീകൾ ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടു, എത്ര പേർ ഈ ഫീൽഡിൽ നിന്ന് ഔട്ടായി പോയി.
ഈ മോഹൻലാൽ എന്ന് പറയുന്ന ഒരാളാണ് ഈ സംഘടനയുടെ പ്രസിഡന്റ്. അതിനു അതിനു മുമ്പ് ഈ സിദ്ദിഖ്
ഇനി ഞാൻ ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഇതൊക്കെ എല്ലാവർക്കും അറിയാം. നിങ്ങൾ ഈ വീട് വെച്ച കണക്കൊക്കെ ആരോടാണ് പറയുന്നത് ധർമ്മജൻ? പരിഹാസ്യമാകും, സമൂഹത്തിന് മുന്നിൽ പരിഹസിക്കപ്പെടും.
ഞാൻ കാര്യം പറയട്ടെ, ഞാൻ വീട് വെച്ചത് ഈ ഞാൻ മിമിക്രിയും ഇതൊക്കെ ചെയ്തിട്ട് തന്നെ വെച്ചത്, സിനിമയൊക്കെ ചെയ്തിട്ട് തന്നെ വെച്ചത്. ഇത് ആരാ ഔട്ടായി പോകുന്നു എനിക്കറിയാൻ പാടില്ല. എനിക്കും സിനിമയില്ലാണ്ടായിട്ടുണ്ട്. അതൊന്നും നമ്മളുടെ കുറ്റമല്ല, ചിലപ്പോ നമ്മുടെ കുറ്റമായിരിക്കും. അത് ഓരോരുത്തർ ഓരോരുത്തർ വരുന്നു, പുതിയ സിനിമകളിലേക്ക് പുതിയ നടന്മാര് വരുന്നു, പുതിയ ആൾക്കാർ വരുന്നു, പുതിയ പത്ത് പേര് പത്ത് പേര് പത്ത് പേര് വെച്ച് വരുമ്പോ പണ്ടാണ് കുറച്ചു പേരുണ്ടായിരുന്നുള്ളത്, ഇപ്പൊ എല്ലാരും വരുന്നു. നമുക്ക് സിനിമ ഇല്ലാണ്ടാകുന്നവർ നമ്മ ആരും കുറ്റപ്പെട്ടിട്ട് കാര്യമില്ല.
ഇല്ല ധർമ്മജൻ, നിങ്ങൾ നിങ്ങളുടെ കൂട്ടത്തിൽ പുഴുക്കുത്തുകൾ ഉണ്ടെങ്കിൽ അത് തുറന്നു പറയാൻ ആർജവം കാണിക്കണം ധർമ്മജൻ.
നമ്മൾ വേറെ വഴി നോക്കണം. വേറെ ഞാൻ മീൻ ബിസിനസ് തുടങ്ങിയ അതുകൊണ്ടാ.
അതല്ലാതെ ഈ തോന്നിവാസക്കാരെ മുഴുവൻ സഹായിച്ച് അവർക്കൊപ്പം നിന്ന് ഞങ്ങൾ കുറെ വീട് വെച്ച് കൊടുത്തു എന്ന് പറയുന്നിടത്ത് ധർമ്മജൻ ബോൾഗാട്ടി നിങ്ങൾ നിങ്ങൾ നാണം കെടുകയാണ് പൊതുസമൂഹത്തിന് മുന്നിൽ.
ആർജവം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ തെറ്റ് അല്ല. ഞാൻ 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 നാണം കിടക്കുന്നില്ല, നിങ്ങളാണ് നാണം കിടക്കുന്നത്. നിങ്ങൾ നിങ്ങൾ ഈ വർത്താനം പറഞ്ഞ നിങ്ങളാണ് നാണം കിടന്നത്. നിങ്ങള് മമ്മൂട്ടി, മോഹൻലാൽ എന്നൊക്കെ പറയുന്ന ാര് വലിയ ആൾക്കാർ ഒരുപാട് സംഭവങ്ങൾ ചെയ്യുന്നത് നിങ്ങളാണ് നാണം കിടന്നത്. നിങ്ങളാണ് നിങ്ങളാണ് നാണം കിടന്നത്.
ഈ ധർമ്മജൻ ഒരുപാട് സംഭവങ്ങൾ ചെയ്യുന്നത് കൊണ്ട് എന്ത് തോന്നിവാസവും കാണിക്കാം, ഏത് സ്ത്രീയെ വേണമെങ്കിലും ദ്രോഹിക്കാം, ഏത് സ്ത്രീയെ വേണമെങ്കിലും ആക്രമിക്കാം ആ എന്നാണോ പറയുന്നത്?
നിങ്ങൾക്ക് അറിയാൻ പറ്റാട്ടോ അവരൊക്കെ എന്തൊക്കെ ചെയ്യുന്ന അറിയാതെ. എന്ത് തോന്നിയ ദിവസം കാണിക്കാന്നല്ല, ഒരു തോന്നിയ ദിവസം അവർ കാണിക്കാറില്ല. നിങ്ങൾ എന്താ വിചാരിച്ചേക്കണത് ഞങ്ങളെ പറ്റി? നിങ്ങൾ എന്താ വിചാരിച്ചേക്കണത്? നിങ്ങൾ എന്താ വിചാരിക്കുന്നത് സിനിമാക്കാരെല്ലാം മോശക്കാരാണെന്നോ?
ആ സിനിമാക്കാരെല്ലാവരും മോശക്കാരാണെന്ന് ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ ആ മോശക്കാർ, നിങ്ങളുടെ കൂട്ടത്തിൽ മോശക്കാരുണ്ടെങ്കിൽ അത് പറയാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടാവണം.
പിന്നെന്താ നിങ്ങൾ ഇങ്ങനെ ഇങ്ങനത്തെ വർത്താനം പറയണത്? നിങ്ങൾ ഞാനേ ഒരു കാര്യം പറയാം, ഞാൻ വർത്താനം പറയണ്ട എന്ന് വിചാരിച്ചു നിൽക്കലായിരുന്നു. പക്ഷെ എനിക്ക് ലാലേട്ടൻ പ്രസിഡന്റായിട്ടിരിക്കേണ്ട ഒരു സംഘടനയിലെ അംഗമാണ് ഞാൻ. സിദ്ദിഖിക്ക ഇപ്പൊ രാജിവെച്ചു എന്ന് പറയുന്നു. എനിക്ക് ബാബുചേട്ടൻ, മമ്മൂക്ക എല്ലാവരും ഉള്ള ഒരു സംഘടനയാണ്. നിങ്ങൾ ഈ ജാതി വർത്താനം പറഞ്ഞാൽ ഞാൻ ശരിക്കും പറഞ്ഞാല് ഞാൻ പച്ചത്തെറി പറയാണ്.
അത് നിങ്ങളുടെ സംസ്കാരമാണ് ധർമ്മജൻ.
ആ എന്റെ സംസ്കാരമായിരിക്കും, എന്റെ സംസ്കാരമായിരിക്കും, എന്റെ സംസ്കാരമായിരിക്കും.
എനിക്കതിലൊന്നും ഒരത്ഭുതവും ഇല്ല. നിങ്ങൾ നിങ്ങൾ ഈ രീതിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ നിലപാടെടുത്ത നിങ്ങൾ ഈ വാർത്ത അവതരിപ്പിക്കുന്ന അവതാരികയെ തെറി പറയും.
പക്ഷെ ഞാൻ പറഞ്ഞു എന്താണെന്നറിയാമോ, നിങ്ങൾ പോ നിങ്ങൾ ആരാണ് നിങ്ങൾ ആരാണ് നിങ്ങൾ ആരാണ് നിങ്ങൾ ആരാണ് നിങ്ങൾ ഈ സമൂഹത്തിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്?
എനിക്കതിൽ ഒരത്ഭുതവും ഇല്ല ധർമ്മജൻ, എനിക്ക് ഒരത്ഭുതവും ഇല്ല. ജനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്തും പറയാം, നിങ്ങൾക്ക് എന്തും പറയാം.
നിങ്ങൾ എന്ത് ഈ സമൂഹത്തിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? അത് പറയും. നിങ്ങൾ എന്ത് സമൂഹത്തിന് എന്ത് ചെയ്തിട്ടുണ്ട്? നിങ്ങൾ ചാനലിൽ ഇരുന്നിട്ട് കൊണച്ച വർത്താനം പറയാനല്ലാതെ നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്?
ഞങ്ങൾ ഷൂട്ടിംഗ്, ഞങ്ങൾ ഇതുപോലെ ഞങ്ങളുടെ ഒപ്പം ഞങ്ങളുടെ ഒപ്പം ജോലി ചെയ്യുന്ന പെൺകുട്ടികൾ ലൈംഗിക അതിക്രമത്തിന് വിധേയരാകുമ്പോൾ അതിലുണ്ടായ പ്രതികളെ സംരക്ഷിക്കാൻ നടന്നിട്ടില്ല.
നിങ്ങൾ ഷൂട്ടിങ് എന്ത് മാങ്ങാത്തൊലി. നിങ്ങൾ ജോലി ചെയ്യുന്ന പെൺകുട്ടികൾ, ഞാൻ പെൺകുട്ടികളോട് ഈ സിനിമയിലുള്ള ആൾക്കാര് ഒരാളും
ഞങ്ങൾ ഒരു പ്രതിയെ സംരക്ഷിക്കാൻ നടന്നിട്ടില്ല. ഞങ്ങൾ അങ്ങനെ ഒരു നിലപാടും എടുത്തിട്ടില്ല.
ഹലോ, നിങ്ങൾ നിങ്ങൾ അങ്ങനെ വലിയ വർത്തമാനം പറയല്ലേട്ടാ. നമ്മളോടൊന്നും അത്ര വലിയ വർത്തമാനം പറയേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? നിങ്ങളുടെ ശമ്പളം എടുത്തിട്ട്, നിങ്ങളുടെ ഭർത്താവിന്റെ ശമ്പളം എടുത്തിട്ട്, നിങ്ങളുടെ ജീവിതത്തിൽ ശമ്പളം എടുത്തിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? എന്ത് ചെയ്തിട്ടുണ്ട്? എന്ത് ചെയ്തിട്ടുണ്ട്?
ഞങ്ങൾ ഈ ഈ ധർമ്മജൻ, ഒന്ന്, ഞാൻ ഈ ചെയ്ത ഞാൻ ചെയ്ത കാര്യങ്ങൾ ഞാൻ ചെയ്ത കാര്യങ്ങൾ നിങ്ങളെ പോലെ എനിക്ക് കൊട്ടിഘോഷിക്കേണ്ട കാര്യമില്ല.
മമ്മൂട്ടി മോഹൻലാലും ചെയ്ത പോലെ നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? അവര് അവരെ അത്ര കാശും കാര്യങ്ങളും ഉണ്ടാവില്ല. എന്നാലും
രണ്ടാമത്തത്, ഇതെല്ലാം ചെയ്തിട്ട് ഇതെല്ലാം ചെയ്യും ഇതെല്ലാം ചെയ്യും ഞങ്ങൾ മറ്റുള്ളവർക്കെതിരെ എന്ത് തോന്നിവാസം കാണിക്കുമെന്നാണോ?
നിങ്ങൾ കൊട്ടി കൊട്ടിക്കണ്ടെന്നേ, നിങ്ങൾ കൊട്ടി കൊട്ടിക്കണം. നിങ്ങൾ എനിക്കിട്ട് കൊട്ടി കൊട്ടിക്കണ നിങ്ങൾ എനിക്കിട്ട് കൊട്ടി കൊട്ടിക്കണ നിങ്ങൾ എനിക്കിട്ട് കൊട്ടി കൊട്ടിക്കണ്ട,
നിങ്ങൾ നിങ്ങൾക്ക് സ്വയം ലജ്ജിക്കണം ധർമ്മജൻ, നിങ്ങൾ സ്വയം ലജ്ജിക്കണം.
നിങ്ങൾ എനിക്കിട്ട് കൊട്ടി കൊട്ടിക്കണ്ട കേട്ടാ. ഏ
ഈ രീതിയിൽ സംസാരിച്ച സിദ്ദിഖാണ് രാജിവെച്ചു പോയത്. നിങ്ങൾ ലജ്ജിക്കണം ധർമ്മജൻ. നിങ്ങളുടെ നിലപാട് ഈ കേരളത്തിലുള്ള എല്ലാവർക്കും അറിയാം.
ഇല്ല, രാജിവെച്ച് പോയ സിദ്ദിഖ് മാന്യനാണ്, അയാൾ മാന്യനാണ്, രാജിവെച്ച് പോയി, അത് മാന്യതയാണ്.
നിങ്ങൾ ലജ്ജിക്കണം, നാണം കെടണം നിങ്ങൾ സ്വയം. ഒരു നിവൃത്തിയില്ലാതെ രാജിവെച്ചു.
അത് കാണണം.
ഈ രീതിയിലുള്ള ആരോപണം ഈ രീതിയിലുള്ള ആരോപണം വരുമെന്ന് ജീവിതത്തിൽ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല.
രാജിവെച്ച് പോയിട്ട് അയാൾ ആരോപണത്തിന് ഇത് നേരിടാൻ തയ്യാറായിട്ടാണ് രാജിവെച്ച് പോയത്.
അതുകൊണ്ട് രാജിവെച്ചു.
അത് മനസ്സിലാക്കണം, അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാണ്ട് രാജിവെച്ച് പോയിട്ട് അങ്ങനെയൊന്നുമല്ല. പുള്ളി രാജിവെച്ച് പോയത് ഇതിന്റെ ആരോപണ വിധേയനായിട്ടുള്ള ഒരാളെന്നുള്ള നിലക്ക് അത് നേരിടാൻ തയ്യാറായിട്ട് രാജിവെച്ച് പോയ ആളാണ്.
അതല്ലാതെ അതല്ലാതെ നാട്ടുകാർ മുഴുവൻ ഈ രീതിയിൽ പരാമർശങ്ങൾ ഉന്നയിക്കുന്നതൊന്നും കേട്ടിട്ട് പേടിച്ചിട്ടല്ല, അല്ലെ?
നാട്ടുകാർ നാട്ടുകാർ മുഴുവൻ എന്താണ് സിദ്ദിഖ്
നാണം കെട്ടിട്ടല്ല രാജി, നാണം കെട്ടിട്ടല്ല രാജി, നാണം കെട്ടിട്ടല്ല രാജി,
നാട്ടുകാർക്ക് മുഴുവൻ അറിയാവുന്ന സംഭവമൊന്നുമല്ല. നാണം കെട്ടിട്ടാ,
നാണം കെട്ടിട്ടാണ് ആ രാജി വെച്ചത്.
നാണം കെട്ടിട്ട് രാജിവെക്കേണ്ട കാര്യമൊന്നും സിദ്ദിഖില്ല.
ഈ ജനങ്ങൾ മുഴുവൻ ജനങ്ങൾ മുഴുവനും ഇത് കണ്ടുകൊണ്ടിരിക്കുന്നു.
അതെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം കേട്ടോ. നിങ്ങൾ ഇത്ര ടൈമായിരിക്കും ഞാൻ പറയേണ്ടത് ഒക്കെ ഉണ്ടാവും, എല്ലാം ഉണ്ടെങ്കിലും നിങ്ങൾ പറയുന്നത് ഭയങ്കര തോന്നിയാസോ.
ജനങ്ങൾ മുഴുവനും ഇത് അറിയുന്നു.
നിങ്ങളത് ആദ്യം മനസ്സിലാക്കണം. ഞങ്ങളാരും, ഞങ്ങൾക്ക് കുടുംബമൊക്കെ ഉണ്ട് കേട്ടോ, ഞങ്ങൾക്കും ഭാര്യയും മക്കളൊക്കെ ഉണ്ട്.
അവിടെ നിന്ന് പ്രസംഗിക്കണ പോലെ അങ്ങനെ അങ്ങനെ ഉണ്ടാക്കണ്ട കേട്ടാ. അവിടെ നിന്ന് ഗുണഗുണമെന്ന് പറഞ്ഞ ആ സംഭവമല്ല.
ആ അപ്പോൾ അതായത് കുടുംബ കുടുംബമുള്ള നിങ്ങൾ കുടുംബമുള്ള നിങ്ങൾ സ്വീകരിച്ച നിലപാട് ജനങ്ങൾക്കറിയാം.
ഞങ്ങൾക്കും കുടുംബവും മക്കളും ഭാര്യയും മക്കളും മക്കളും
ധർമ്മജൻ, നിങ്ങൾ ഏത് തരത്തിൽ നിങ്ങൾ ഏത് തരത്തിൽ ആ ഡയലോഗ് എന്ന് പറഞ്ഞാൽ എന്നെ വരട്ടാനൊന്നും നോക്കണ്ട. ഞാനതൊന്നും കേട്ട് ഈ ചോദ്യത്തിൽ നിന്ന് പിന്മാറാനും പോകുന്നില്ല.
താൻ തന്നെ ഞാൻ അംഗീകരിക്കാൻ പോലില്ല.
നിങ്ങൾക്ക് ഉത്തരം പറയാൻ നിങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയില്ല ധർമ്മജൻ, നിങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയില്ല.
താൻ ആരാണ്? താൻ ആരാണ്? താൻ ആരാണ്?
നിങ്ങൾ ഈ നിങ്ങൾ ഇത്രയും കാലം എടുത്ത നിലപാട് ഈ ജനങ്ങളുടെ മുന്നിലുണ്ട്.
എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല തന്നെ. എനിക്ക് അംഗീകരിക്കേണ്ട കാര്യമേ ഇല്ല.
നിങ്ങൾക്ക് Because ഞാനൊരു സ്ത്രീ ആയതുകൊണ്ട് നിങ്ങൾക്ക് ആ തരത്തിലേക്ക് എന്നോട് ചോദിക്കാൻ പറ്റും.
ഞാൻ ബിഗ് ബോസും കാര്യമൊന്നുമില്ല. ഞാൻ പറയണ എനിക്ക് തന്നെ തന്നെ അംഗീകരിക്കേണ്ട കാര്യമൊന്നുമില്ല.
അതൊന്നും കേട്ട് ഞാൻ നിർത്തി പോകുന്നു കരുതണ്ട.
താനാരാണ്? താനാരാണ്? താനാരാണെന്ന് എനിക്ക് അറിയേണ്ട കാര്യം പോലില്ല. എനിക്ക് ഞാൻ എന്റെ എന്റെ പണിയെടുത്ത് ജീവിക്കുന്ന ഒരാളാണ്. ഞാൻ ഞാൻ എന്റെ വീട്ടിൽ വന്ന് കഞ്ഞി മേടിച്ച് കുടിക്കുന്ന ആളൊന്നുമല്ല. താൻ എന്താ പറയണ്ടത്, ഞാൻ വല്ല ചീത്തയും പറഞ്ഞു. താൻ തന്റെ വഴി നോക്ക്,
ഇതാണോ ഈ ഇതായിരിക്കും ഇതായിരിക്കും താര താരസംഘടനയ്ക്ക് ഒന്നടങ്കം ജനങ്ങളോട് പറയാനുള്ളത്.
താൻ തന്റെ പണി നോക്ക്, താൻ തന്റെ പണി നോക്കടോ. ആരെ സംഘടന എന്ന് പറഞ്ഞാല് ഒരുപാട് പേർക്ക് ഒരുപാട് പേർക്ക് നല്ലത് ചെയ്യണ സംഘടനയാടോ.
പോയി പണി നോക്കുന്നാണ്. പോയി പണി നോക്ക്. നിങ്ങൾ ആരാണ് ചോദിക്കാൻ?
താൻ അത് മനസ്സിലാക്കണോ?
പോയി പണി നോക്ക്, അതാണ് പറയാനുള്ളത് അല്ലെ?
എടോ, ഒരുപാട് പേർക്ക് നല്ലത് ചെയ്യണ സംഘടനയാണ്. താൻ അത് മനസ്സിലാക്കാദ്യം. ഒരുപാട് പേർക്ക് നല്ലത് ചെയ്യണ സംഘടനയാണ്. സംഘടനയിൽ പൈസയിലായിട്ട് ലാലേട്ടൻ സ്വന്തമായിട്ട് പൈസ ഇട്ട് അവർക്ക് കൊടുത്ത ആളാണ്. നിങ്ങൾക്ക് അറിയാൻ പറ്റായിട്ടാണ്, നിങ്ങൾക്ക് മനസ്സിലാകാഞ്ഞിട്ടാണ്.
അതുകൊണ്ട് മറ്റ് വിഷയങ്ങൾ ഇല്ലാതാകുന്നുണ്ടോ?
മറ്റ് വിഷയങ്ങളുണ്ടെങ്കിൽ തെളിയിക്കട്ടെ.
അതുകൊണ്ട് മറ്റ് വിഷയങ്ങൾ ഇല്ലാതാകുന്നുണ്ടോ? ഈ ആരോപണങ്ങൾ ഇല്ലാതാകുന്നുണ്ടോ?
പോലീസ് ഉണ്ടല്ലോ, കോടതി ഉണ്ടല്ലോ.
ഈ അതിക്രമങ്ങൾ ഇല്ലാതാകുന്നുണ്ടോ?
എടോ, കോടതിയുണ്ട്, പോലീസുണ്ട്, അവര് തെളിയിക്കട്ടെ. താനാണ് തെളിയിക്കുന്നത്? താനാണ് പോലീസ്? താനാണ് കോടതി?
ഇങ്ങനെ എന്നെ പോലെ പലരും എന്നെ പോലെ പലരും മാധ്യമങ്ങളിലിരുന്ന് ചോദിക്കുന്നത് കൊണ്ടാണ് ഈ റിപ്പോർട്ട് വരെ പുറത്തു വന്നത്.
എന്റെ ചാനലാണ് കോടതി? താനാണോ കോടതി? അല്ല, ഞാൻ ചോദിക്കണല്ലേ, താനാണോ കോടതി?
ധർമ്മജൻ, ആദ്യം അത് മനസ്സിലാക്കുക. ഇവിടെ നിന്ന് ഞാൻ ആരാണ് ചോദിക്കുന്നത് ചോദിക്കുമ്പോ മാധ്യമങ്ങൾ ചോദിച്ചത് കൊണ്ടാണ് ഈ റിപ്പോർട്ട് പുറത്തു വന്നത്.
എന്ത്? എടോ, താനാണോ കോടതി? താനാണോ? താനാണോ? താനാണോ കോടതി?
ഞാൻ ആരാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം.
താനാണോ പോലീസ്?
മാധ്യമങ്ങൾ ചോദിക്കുന്നത് കൊണ്ടാണ് ഈ വാർത്ത പുറത്തു വന്നത്.
താൻ ഒന്നുമല്ല. താൻ വെറുതെ ചാനലിൽ ജോലി ചെയ്യണ, ശമ്പളം മേടിച്ച് ജോലി ചെയ്യണ വെറും ഒരു ആളാണ്.
ഞാൻ ആരാണെന്ന് താൻ അവിടെ വിളിച്ചിരുന്ന് പറഞ്ഞ ഒരു കാര്യമില്ല ധർമ്മജൻ.
ധർമ്മജൻ ചോദ്യം ചെയ്യാൻ ആളിട്ടില്ല താൻ.
ധർമ്മജൻ എന്നല്ല, അമ്മ പ്രസിഡന്റിനോട് വരെ ചോദിക്കാനുള്ള കാര്യങ്ങൾ ചോദിക്കാൻ എനിക്കറിയാം, ഞാൻ ചോദിക്കുകയും ചെയ്യും.
ആ അമ്മയുടെ പ്രസിഡന്റിനോട് ചോദിച്ചു, ആ അമ്മയോട് പ്രസിഡന്റിനോട് ചോദിക്കേ, മോഹൻലാൽ പറയും.
എന്താണ് ധർമ്മജൻ ബോൾഗാട്ടിക്ക് പ്രത്യേകത? എന്താണ് ധർമ്മജൻ ബോൾഗാട്ടിക്ക് പ്രത്യേകത?
ഏ ഏ അമ്മയുടെ എനിക്ക് എന്റേതായിട്ടുള്ള വ്യക്തിത്വമുണ്ട്,
നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഈ രീതിയിൽ പബ്ലിക്കായിട്ട് നിലപാടെടുത്ത് നിങ്ങൾക്ക് എന്താണ് പ്രത്യേകത?
എനിക്ക് എന്റേതായിട്ടുള്ള വ്യക്തി നിലപാടുണ്ട്, എനിക്ക് എന്റെ നിലപാടുണ്ട്.
എന്താണ് നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്ത് നിങ്ങൾക്ക് എന്ത് നിലപാടുണ്ട്? എന്ത് ധാർമ്മികതയുണ്ട് ഇത് പറയാൻ?
ഞാൻ എന്റെ വ്യക്തിത്വമുള്ള ആളാണ്. ഞാൻ അച്ഛന്റെ മോന് ഒരു അമ്മയുടെ മോനും പിറന്ന ആളാണ്. അത് നിന്റെ പോലെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ ആ രീതിയിൽ ആ രീതിയിൽ സംസാരിക്കണം.
ആ രീതിയിലാണെങ്കിൽ ആ രീതിയിലാണ്
ആ നിങ്ങളാ നിങ്ങൾ ആ വാക്ക് സംസാരിക്കണം നിന്റെ രീതിയിൽ. നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങളുടെ ആ എന്താ പറയാ ഉള്ളിലിരിക്കുന്നൊക്കെ പുറത്തു വരട്ടെ ധർമ്മജൻ, അത് ജനം കേൾക്കട്ടെ.
പുറത്തു വരുന്നതല്ല.
പറയൂ, കേൾക്കട്ടെ.
ഞാൻ വളരെ മാന്യമായിട്ട് പറഞ്ഞു. മോഹൻലാലും മമ്മൂട്ടിയും അടക്കമുള്ള ആൾക്കാർ അടങ്ങുന്ന സംഘടനയാണ് അമ്മ. അമ്മ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് പേർക്ക് നല്ലത് ചെയ്യുന്നുണ്ട്. മോളെ മനസ്സിലാക്ക്, ദൈവത്തെ ഓർത്ത് മനസ്സിലാക്ക്. നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരുപാട് ഒരുപാട് പേർക്ക് നല്ലത് ചെയ്ത സംഘടനയാണ്, അത് മനസ്സിലാക്ക്. എന്നിട്ട് ബാക്കിയുള്ളതെല്ലാം തെളിയിക്കപ്പെടട്ടെ.
കേട്ടല്ലോ, അമ്മ സംഘടനയെ ഉപദേശിക്കാൻ വന്നാൽ ഞങ്ങൾ തെറി പറയും.
എന്തൊക്കെയാണ് ഈ ധർമ്മജൻ വെള്ളമടിച്ചിട്ടാണോ സംസാരിക്കുന്നതെന്നൊരു സംശയം. ധർമ്മജൻ പണ്ട് മാട്ട കളിച്ച് നടന്ന ഒരു കാലം ധർമ്മജനുണ്ടായിരുന്നു. അതായത് നൂറ്റി എൺപത് രൂപയ്ക്ക് മിമിക്രി കാണിച്ച് നടക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അത് അധികം ദൂരമൊന്നും ആയിട്ടില്ല, ഈ അടുത്ത കാലത്ത് തന്നെയാണ്. ബോൾഗാട്ടിയിലുള്ള ബോട്ടുകളിൽ മിമിക്രി കാണിക്കുക, ബോൾഗാട്ടിയിലെ മാട്ട പരിപാടികളിൽ പങ്കെടുക്കുക. എല്ലാ മനുഷ്യർക്കും അങ്ങനെ ഒരു കാലമുണ്ടാവും. ഈ ചെറുപ്രായത്തിലുമൊക്കെ അല്ലെങ്കിൽ ഒരു വലിയ നിലയിലാകുന്നതിന് മുമ്പൊക്കെ ചിലപ്പോൾ മാട്ട കളിച്ച് നടന്നു എന്നോ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് നടന്നു എന്നോ ഒക്കെയുള്ള ഒരു കാലമുണ്ടാവും. അങ്ങനെ എന്ത് കാലമുണ്ടായാലും അതെല്ലാം അങ്ങ് മറന്നിട്ട് സിനിമയിലെത്തുമ്പോ കുറച്ച് പദവിയും കുറച്ച് ക്യാഷും പത്ത് ജനങ്ങൾ കാണുമ്പോൾ അയ്യോ ഇത് നമ്മുടെ സ്റ്റാർ അല്ലേ, ചേട്ടാ ഒരു ഫോട്ടോ, ചേട്ടാ ഒരു ഫോട്ടോ എന്നൊക്കെ ഒന്ന് പറഞ്ഞ് കൂടെ നിന്ന് ചില ആളുകൾ ഫോട്ടോ എടുക്കുമ്പോഴും നമ്മളെന്തോ ഒരു വലിയ മൂട സ്വർഗത്തിലായി എന്ന് കരുതുന്നവരിൽ സിനിമാക്കാർ തൊണ്ണൂറ് ശതമാനമാണ്, അല്ലെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനമാണ്. ബാക്കി ഒരു ശതമാനം അങ്ങനെ ഉള്ളൂ ഇത്തിരി മര്യാദയായി പെരുമാറുന്ന ആളുകൾ. ഇതിലൊന്ന് കയറിപ്പറ്റി കഴിഞ്ഞാൽ പിന്നെ മുഴുവൻ മറക്കും, വന്ന വഴി മറക്കും, ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി മറക്കും. പിന്നെ താൻ വലിയ ആളാണെന്നേ, പഴയതുപോലൊന്നുമല്ല. എനിക്ക് ആരെയും തെറി പറയാം, വേണമെങ്കിൽ റോഡിലിറങ്ങി മടക്കി കുത്തി ഏത് ജാഥയുടെ മുമ്പിൽ വേണമെങ്കിലും ഇറങ്ങി അവരെ തെറി പറയാം. ഇതേപോലെ പത്രക്കാരെ വിളിച്ച് തെറി പറയാം. തന്റെ ഇഷ്ടക്കാർ ഏത് ബലാത്സംഗ കേസിലോ ബലാത്സംഗ കൊട്ടേഷൻ കേസിലോ ഒക്കെ പെട്ടുപോയാലും അവരെയൊക്കെ എതിർക്കുന്നവരെ സുഖമായി തെറി പറയാം. ഇനി അവരൊക്കെ ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോ ധർമ്മജനെ പോലെ വാവിട്ട് നിലവിളിക്കാനും, അത് ഞാൻ തമിഴ്നാട്ടിൽ മാത്രമേ കണ്ടുള്ളൂ. ഈ ആളുകൾ മരിക്കുമ്പോ അവരുടെ ശവമഞ്ചവുമായിട്ടൊക്കെ ഇങ്ങനെ ആളുകൾ പോകുമ്പോൾ മുമ്പിൽ കൊട്ടും പാട്ടും ബഹളവും കാണും. അതുകൂടാതെ തന്നെ കരയാനൊരു ഗ്രൂപ്പിനെ കിട്ടും, കരയാൻ നല്ലൊരു ഗ്രൂപ്പിന്. അത് അവരവരുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ആളുകൾ ആണും പെണ്ണും ഒക്കെ അവിടെ വന്നിരുന്നു വാവിട്ട് അമ്മ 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 എന്നൊക്കെ നിലവിളിച്ച് കരയും. ഇത് കരയുന്നതിന് പണം കിട്ടും എന്ന് പറഞ്ഞ പോലെ രണ്ടെണ്ണമൊക്കെ അടിച്ചിട്ട് നേരെ നമ്മുടെ ധർമ്മജൻ ബോൾഗാട്ടി കാക്കനാട് ജയിലിന്റെ മുമ്പിൽ പോയി നിന്ന് വാവിട്ട് നിലവിളിച്ചു. അന്ന് കുറെ ബംഗാളികളും ഉണ്ടായിരുന്നു കൂട്ടിന് കേട്ടോ. ധർമ്മജൻ ആ ഭാഷ മനസ്സിലായില്ലെങ്കിലും കൂട്ടത്തിൽ കരയാൻ വേണ്ടി ആരും ഉണ്ടായില്ല. ചില ആൾക്കാരൊന്ന് ആക്ഷൻ കാണിക്കാനൊക്കെ നോക്കി, നടന്നില്ല. ചില പത്രക്കാരൊക്കെ ചോദിച്ചപ്പോഴാണ് മനസ്സിലായത് ബംഗാളി ഫാൻസുകാരാണ്. ദിലീപിന്റെ സിനിമ ബംഗാളിൽ ഭയങ്കരമായിട്ട് ഓടുമല്ലോ, അങ്ങനെ ബംഗാളി ഫാൻസുകാരാണെന്ന് മനസ്സിലായി. അന്ന് അവിടെ പോയി നിന്ന വാക്കേറിയ ധർമ്മജൻ കോൺഗ്രസിലെ ഏതോ നേതാക്കന്മാരുടെ വെളിവുകേട് കൊണ്ട് അങ്ങ് ബാലുശ്ശേരിയിൽ ഒരു സീറ്റ് കൊടുത്തു. ആ സീറ്റ് കിട്ടിയതിന്റെ കഥയും ഞങ്ങൾ പിന്നീട് പുറത്തുവിടാം. ഞാൻ ഈ പറയുന്ന വീഡിയോകളിലൊക്കെ എനിക്ക് രാഷ്ട്രീയമൊന്നുമില്ല കേട്ടോ. പച്ചയായ സത്യങ്ങളാണ് തുറന്നു പറയുന്നത്. അന്ന് ഏതു വഴിയിലൂടെ ഏത് എങ്ങനെയാണ് കറങ്ങിത്തിരിഞ്ഞ് ധർമ്മജൻ ബോൾഗാട്ടിക്ക് ബാലുശ്ശേരിയിൽ സീറ്റ് കിട്ടിയതെന്ന് നിങ്ങൾക്കറിയണമെങ്കിൽ അത് തീർച്ചയായും പിന്നീട് പറയുന്നതായിരിക്കും. അങ്ങനെ ധർമ്മജന് സീറ്റ് കിട്ടി. പക്ഷേ ജനം ബോധമുള്ളവരായതുകൊണ്ട് ധർമ്മജൻ അന്തസ്സായിട്ട് തോറ്റു. നല്ല ഭൂരിപക്ഷത്തിൽ തന്നെ തോറ്റു. ആ തോറ്റതിന്റെ കാരണവും മറ്റൊന്നുമല്ല, ലോകത്തിലെ ആദ്യത്തെ കൊട്ടേഷൻ ബലാത്സംഗം ഹോളിവുഡ് സിനിമകളിൽ പോലും കാണാത്ത രീതിയിൽ നടപ്പിലാക്കിയ ഒരാൾ ജയിലിൽ പോയി തിരിച്ചു വന്നപ്പോ അവിടെ നിന്ന് പട്ടിയെ പോലെ മോങ്ങിയ ധർമ്മജൻ ബോൾഗാട്ടിയെ ഇലക്ഷനിൽ പിടിച്ചു നിർത്തിയപ്പോ ബോൾഗാട്ടിക്ക് പിന്നെയും ആത്മവിശ്വാസമായി, ജനം എന്റെ കൂടെ ഉണ്ടല്ലോ എന്ന്. പക്ഷെ ധർമ്മജ, നമ്മളൊക്കെ ഒരു പരുവത്തിലാകുമ്പോൾ അല്ലെങ്കിൽ ഒരു രീതിയിലേക്ക് നമ്മുടെ ജീവിതം മാറി മറിയുമ്പോൾ, മാട്ടകളിയിൽ നിന്ന് സ്ക്രീനിലേക്ക് വരുമ്പോൾ, സൈക്കിളിൽ നിന്ന് ഏതാണ്ട് വില കൂടിയ എസ് യു വി കാറിലേക്ക് മാറുമ്പോൾ, ചെറ്റക്കുടിൽ നിന്ന് വലിയ വീടുകളിലേക്ക് മാറുമ്പോൾ, ആളുകൾ നമ്മളെ കാണുമ്പോൾ പുച്ഛിക്കുന്ന സ്ഥലത്ത് നിന്ന് നമ്മളെ കാണുമ്പോൾ ചിലപ്പോൾ ബഹുമാനിക്കുന്ന സ്ഥലങ്ങളിലേക്ക് മാറുമ്പോൾ അവരെക്കാളും വിനയാന്വിതനാവുകയല്ലേ വേണ്ടത്. അല്ലാതെ പീഡകന്മാർക്ക് വേണ്ടി ശബ്ദമുയർത്തിയാൽ, പീഡകന്മാർക്ക് വേണ്ടി വാർത്താ അവതാരകരെ പോലും തെറി പറഞ്ഞാൽ എന്റെ ധർമ്മജ, ചിലപ്പോ റോഡിൽ ഇറങ്ങി നടക്കുമ്പോൾ ആളുകൾ കൈവെക്കും. പഴയ കാലമല്ലത്. അപ്പൊ ഇപ്പോ ജനത്തിന് സിനിമയെന്ന് പറഞ്ഞാൽ പുച്ഛമാണ്. ഒരു തരത്തിൽ സിനിമാക്കാരെ പുച്ഛമാണ്, പ്രത്യേകിച്ചും മലയാളി സിനിമാക്കാരെ. കാരണം ഓരോ ദിവസവും കേട്ടുകൊണ്ടിരിക്കുന്ന കഥകൾ ഇതൊക്കെ തന്നെയല്ലേ. കൊട്ടേഷൻ ബലാത്സംഗം, ലൊക്കേഷനിൽ ബലാത്സംഗം, ലൊക്കേഷനിൽ കഥകിൽ മുട്ടൽ, ഇറങ്ങി ഓടൽ. ഇന്നലെ രേവതി സമ്പത്ത് പറഞ്ഞ പോലെ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് രതി വൈകൃതങ്ങളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്.